എല്ലാവർക്കും നമസ്കാരം. KTET പരീക്ഷ അടുത്തെത്തി കഴിഞ്ഞു. മലയാളത്തിന്റെ അടുത്തൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് ആത്മകഥകൾ, PSCക്ക് പോലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മലയാളത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ പ്രശസ്തരായവരുടെ ആത്മകഥകൾ, അതുപോലെ കുറച്ച് മലയാളം വ്യാകരണം ഗ്രാമറിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അതുപോലെ പ്രശസ്തമായ പുസ്തകങ്ങൾ എന്നിവയാണ് ഈ കുഞ്ഞൊരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അധികം സംസാരിച്ച് സമയം കളയേണ്ട, വേഗം ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ആത്മകഥ അല്ലെങ്കിൽ ഓട്ടോബയോഗ്രഫി എഴുതിയത് എൻ്റെ ബാല്യകാല സ്മരണകൾ. അത് എഴുതിയ ആള് സി അച്യുതമേനോൻ. എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? കേരളത്തിന്റെ നാലാമത്തെ മുഖ്യമന്ത്രിയാണ്. ഓക്കെ, 1970 മുതൽ 1977 വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, CM ആയിരുന്നു സി അച്യുതമേനോൻ. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേരാണ് എൻ്റെ ബാല്യകാല സ്മരണകൾ എന്ന് പറയുന്നത്. അടുത്ത ഓട്ടോബയോഗ്രഫി എൻ്റെ ജീവിതം, പ്രേം നസീറിന്റെയാണ്. മലയാളത്തിലെ നിത്യഹരിത നായകൻ എന്നറിയപ്പെടുന്ന 400ഓളം സിനിമകളിൽ അഭിനയിച്ച നമ്മളുടെ പ്രിയപ്പെട്ട പ്രേം നസീർ. അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം. അസുരവിത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മലയാളം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. MT എഴുതിയ അസുരവിത്തിന്റെ ആ ഒരു നോവല് സിനിമയാക്കിയപ്പോൾ ഇദ്ദേഹമായിരുന്നു അതിലെ നായകനായിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടുത്തതിലേക്ക് പോവാം. എൻ്റെ ജീവിതകഥ, AK Gopalan. നമ്മളെ സ്നേഹത്തോടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ അല്ലെങ്കിൽ കേരള ജനത AKG എന്ന് വിളിക്കുന്ന AK Gopalan, അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് എൻ്റെ ജീവിതകഥ. അദ്ദേഹം ആദ്യമായിട്ട് ഉണ്ടായിരുന്ന ലോക്സഭാ ഇലക്ഷൻ 1952 ലോക്സഭാ ഇലക്ഷനിൽ ഒരു എലക്ഷൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോയ 16 കമ്മ്യൂണിസ്റ്റ് അംഗങ്ങളിൽ ഒരാളായിരുന്നു AKG എന്ന് പറയുന്നത്. എൻ്റെ ജീവിതകഥയാണ് അദ്ദേഹത്തിന്റെ ബുക്ക്. ഇനി മന്നത്ത് പത്മനാഭൻ എഴുതിയ അദ്ദേഹത്തിന്റെ ബുക്കാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത്. അദ്ദേഹം എന്തിലാണ് ഫേമസ് എന്ന് നമുക്കറിയാം. NSS Nair service society 1914 സ്ഥാപിച്ച ആളാണ് നമ്മുടെ മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത്. അടുത്തത് എൻ്റെ നാടക സ്മരണകൾ. നാടക ആർട്ടിസ്റ്റും ശേഷം മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ട് വന്ന ഒരു ആർട്ടിസ്റ്റുമായിരുന്നു PJ Antony എന്ന് പറയുന്നത്. PJ ആന്റണിയുടെ ഓട്ടോബയോഗ്രഫിയാണ് എൻ്റെ നാടക സ്മരണകൾ. അതുകൊണ്ടാണ് നാടക സ്മരണകൾ എന്ന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ആദ്യം തിയേറ്ററിലായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നീടാണ് സിനിമയിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ ഒരു മഹിമ അറിയണമെന്നുണ്ടെങ്കിൽ 1974 national film award for best actor ഇവിടെ ഇന്ത്യയിൽ തന്നെ വന്ന ഒരാളാണ് നമ്മുടെ PJ Antony. നിർമാല്യം എന്ന് പറയുന്ന MTയുടെ സിനിമയിലാണ് അദ്ദേഹം ഒരു വെളിച്ചപ്പാടായിട്ട് വന്നിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കിട്ടുന്നത്. അപ്പൊ എൻ്റെ നാടക സ്മരണകൾ എഴുതിയത് PJ ആന്റണിയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ, ഇദ്ദേഹത്തിനെ പറ്റി ഇനി പറയേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല. ആരാ വഴിയമ്പലങ്ങളിൽ പോകുന്നത്? ആരാ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്? ആരാ വഴിയമ്പലങ്ങളിൽ കൂടെ പോകുന്ന ട്രാവലറാണ്. അദ്ദേഹം ആരാണ്? SK Pottekkatt. വഴിയമ്പലങ്ങൾ SK Pottekkatt. Okay, ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം 1980 ലഭിച്ചിട്ടുണ്ട്. ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന ബുക്കിനാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഒഴിവുള്ളപ്പോൾ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. മലയാളികളായിട്ടുള്ള എത്ര പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? അത് സ്വന്തം പണിയായിട്ട് നിങ്ങൾ എടുക്കണം, അറിയാഞ്ഞിട്ടല്ല പറഞ്ഞു തരാഞ്ഞത്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എത്ര മലയാളികൾക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൊരാളാണ് SK Pottekkatt. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരെന്താണ്? വഴിയമ്പലങ്ങൾ. അടുത്തത് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള കന്നിക്കൊയ്ത്ത് ഒക്കെ എഴുതിയിട്ടുള്ള ആളാണ്. കാവ്യ ലോകസ്മരണകൾ എന്ന് പറയുന്ന ഓട്ടോബയോഗ്രഫി എഴുതിയതാണ് വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ ബുക്കിന്റെ പേരാണ് കാവ്യലോക സ്മരണകൾ. അപ്പൊ അദ്ദേഹം കവിയാണെന്ന് നമുക്കറിയാം. കവിയുമായിട്ടുള്ള സ്മരണകളാണ് വൈലോപ്പിള്ളി അതിൽ കുറിച്ചിടുന്നത്. അദ്ദേഹത്തിന്റെ തൂലികാ നാമം ശ്രീ എന്നാണ്. ശ്രീ. ഓക്കെ, ശ്രീ എന്നുള്ള തൂലികാ നാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ്, വൈലോപ്പിള്ളിയുടെ ബുക്കിന്റെ പേരാണ് കാവ്യലോക സ്മരണകൾ എന്ന് പറയുന്നത്. അടുത്തത് തകഴി അറിയാത്തവരുണ്ടായിരിക്കില്ല. കുട്ടനാടിന്റെ ഇതിഹാസ കഥാകാരൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു വക്കീലായിരുന്നു തകഴി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരെങ്ങനെയായിരിക്കും? എന്റെ വക്കീൽ ജീവിതം എന്നാണ് തകഴിയുടെ ഓട്ടോബയോഗ്രഫിയുടെ പേര്. ഓക്കെ, കുട്ടനാടിന്റെ പ്രശസ്തമായ രണ്ടിടങ്ങഴി ഒക്കെ എഴുതിയത് ഇദ്ദേഹമാണ്. വെള്ളപ്പൊക്കത്തിൽ എല്ലാം ഇദ്ദേഹത്തിന്റെ കൃതികളാണ്. ഓക്കെ, അടുത്തത് സ്വയം അറിയാനും കളിയാക്കാനും ഏറ്റവും കൂടുതൽ തൽപരനായിരുന്ന, മാനം നോക്കി നടക്കരുതാരും മാനം നോക്കി നടക്കണം എവരും എന്ന് പറയുന്ന മലയാളം കവിത കുഞ്ഞ് വരികൾ എഴുതിയ ആളാണ് കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിന്റെ ബുക്കിന്റെ പേരാണ് എന്നിലൂടെ. സ്വയം നോക്കുക എന്ന് പറയുന്നത് പോലെ കുഞ്ഞുണ്ണി മാഷ് എന്നും തന്നിലേക്ക് നോക്കിയിരുന്നു. അതുകൊണ്ടാണ് എന്നിലൂടെ എന്ന് പറയുന്ന ഓട്ടോബയോഗ്രഫി കുഞ്ഞുണ്ണി മാഷ് എഴുതിയത്. ഇനി ആരെയും ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടറിയാത്തവരാരും ഇന്ത്യയിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബഷീർ. ബഷീറിനെല്ലാം ഓർമ്മയാണ്. ഇപ്പൊ ബഷീറിന്റെ ബുക്കിന്റെ പേരെന്താ? ഓർമ്മയുടെ അറകൾ എന്നുള്ളതാണ് ബഷീറിന്റെ ബുക്കിന്റെ പേര്. ഓർമ്മയുടെ അറകൾ. ഓർമ്മയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ബഷീർ അതിനെ അറിയാൻ ഇഷ്ടപ്പെടുന്നത്. അടുത്തത് ലളിതാംബിക അന്തർജനം. അദ്ദേഹത്തിന്റെ അവരുടെ ബുക്കിന്റെ പേര് ആത്മകഥയ്ക്ക് ഒരാമുഖം എന്നുള്ളതാണ്. ആത്മകഥയ്ക്ക് തന്നെ ഒരാമുഖം എന്നുള്ള മട്ടിലാണ് ലളിതാംബിക അന്തർജനം അവരുടെ ഓട്ടോബയോഗ്രഫി എഴുതുന്നത്. ആത്മകഥ എന്നുള്ളതല്ല, ആത്മകഥയ്ക്ക് ഒരാമുഖം എന്നുള്ളതാണ്. ഇനി ഇത് നോക്കൂ, പ്രശസ്തമായിട്ടുള്ള 5 പേരാണ് ഇവിടെയുള്ളത്. ഇവരുടെ പേരുകൾ ചിലത് ഞാൻ പറഞ്ഞുതരാം, ചിലത് നിങ്ങൾ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്, ഫോട്ടോ തന്നിട്ടുള്ളത്. ഒന്ന് EMS നമ്പൂതിരിപ്പാടാണ്. സ്വതന്ത്ര കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു EMS. Okay, എന്തുകൊണ്ടാണ് ഈ 5 പേരുടെയും ഫോട്ടോ ഇവിടെ വെച്ചിട്ടുള്ളതെന്ന് ആദ്യം തന്നെ പറഞ്ഞു തരാം. അവരുടെ 5 പേരുടെയും ഓട്ടോബയോഗ്രഫിയുടെ പേര് ആത്മകഥ എന്നാണ്. മനസ്സിലായോ? നേരത്തെ ആത്മകഥയ്ക്ക് ഒരാമുഖം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി പറയാൻ പോകുന്നത് ഈ 5 പേര് എഴുതിയ ആത്മകഥയുടെ പേരും ആത്മകഥ എന്ന് തന്നെയാണ്. അതിൽ 3 പേരുടെ പേര് ഞാൻ പറഞ്ഞുതരാം, 2 പേരുടെ പേര് നിങ്ങൾ കണ്ടുപിടിക്കണം. ഗൂഗിൾ ലെൻസിട്ട് കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, ഒന്ന് EMS Namboodiripad. സ്വതന്ത്ര കേരളത്തിലെ ആദ്യത്തെ CM ആയിരുന്നു നമ്മളുടെ EMS എന്ന് പറയുന്നത്. അടുത്തത് ഗൗരിയമ്മ, പ്രിയപ്പെട്ട ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അടുത്തത് ഈ വലതു ഭാഗത്ത് അടിയിലുള്ള ആളാണ് മൊയ്യാരത്ത് ശങ്കരൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേര് ആത്മകഥ എന്നാണ് ഇട്ടിരിക്കുന്നത്. ഇനി 2 പേരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടുപിടിക്കണം. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, ഇനി മുന്നിലേക്ക് പോകാം. ഓർമ്മകളുടെ ഭ്രമണപഥം, അത് എഴുതിയിട്ടുള്ളത് ചാരക്കേസിലൊക്കെ കുടുങ്ങി ഇന്ന് എല്ലാ കേസിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് തന്റെ ജീവിതം മുഴുവൻ ഒരു ജയിലിൽ കഴിച്ചു കൂട്ടിയ നിരപരാധിയായിട്ടുള്ള ISROവിന്റെ ചെയർമാനായിട്ടുണ്ടായിരുന്ന ഒരാളാണ് നമ്പി നാരായണൻ. ഓർമ്മകളുടെ ഭ്രമണപഥം അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ശേഷം 2019 പത്മഭൂഷൺ നൽകി നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അദ്ദേഹത്തിനെ കുടുക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹം ചെയ്തിട്ടില്ല, ഇന്ത്യ ഒറ്റ കൊടുത്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ നമ്പി നാരായണന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേരാണ് ഓർമ്മകളുടെ ഭ്രമണപഥം എന്നറിയപ്പെടുന്നത്. അടുത്തത് നോക്കാം, പി കുഞ്ഞിരാമൻ നായർ. ഇദ്ദേഹത്തിന്റെ ഒരു പേര് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്തോ ഒരു കവി എന്ന പേരിൽ അറിയപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി കുഞ്ഞിരാമൻ നായർ എഴുതിയ അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ്, ഓട്ടോബയോഗ്രഫിയുടെ പേരാണ് കവിയുടെ കാൽപ്പാടുകൾ. അദ്ദേഹം ആരാ? കവിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകളെ പറ്റി പറയുന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര്. ഇദ്ദേഹം പി എന്നും, പി കുഞ്ഞിരാമൻ നായരാണല്ലോ, അപ്പൊ പി എന്നും മഹാകവി പി എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന് രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കാം. MT, നമ്മുടെ പ്രിയപ്പെട്ട കഴിഞ്ഞ 10-20 ദിവസത്തിനുള്ളിൽ മരിച്ച നമ്മുടെ പ്രിയപ്പെട്ട MTയുടെ ബുക്കിന്റെ പേരാണ് കണ്ണാന്തളി പൂക്കളുടെ കാലം. കണ്ണാന്തളി പൂക്കളുടെ കാലം എന്നുള്ളതാണ് MTയുടെ ബുക്കിന്റെ പേര്. ഇനി ജോസഫ് മുണ്ടശ്ശേരി മാഷ്, അങ്ങനെ വിളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കണ്ടിട്ടുള്ള കേരള വിദ്യാഭ്യാസ മന്ത്രികളിൽ ഏറ്റവും വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി മാഷ്. ഇദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര് കൊഴിഞ്ഞ ഇലകൾ എന്നുള്ളതാണ്. ജോസഫ് മുണ്ടശ്ശേരി മാഷിന്റെ കൊഴിഞ്ഞ ഇലകൾ. എന്തുകൊണ്ടാണ് ഇദ്ദേഹം പ്രശസ്തനായത് എന്ന് പറഞ്ഞാൽ, സ്വതന്ത്ര കേരളത്തിലെ ആദ്യത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിരുന്നു ജോസഫ് മുണ്ടശ്ശേരി മാഷ്. അദ്ദേഹമാണ് ആദ്യത്തെ എഡ്യൂക്കേഷൻ ബില്ല് 1957 EMS ഗവൺമെന്റിന്റെ ആദ്യത്തെ ഗവൺമെന്റ് വരുമ്പോൾ കൂടെ ചേർന്ന് നിന്ന് എഡ്യൂക്കേഷൻ ബില്ല് കൊണ്ടുവന്ന ആള്. അപ്പൊ ജോസഫ് മുണ്ടശ്ശേരി മാഷാണ് ആദ്യത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. 1957 ബില്ല് കൊണ്ടുവന്നതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര് കൊഴിഞ്ഞ ഇലകൾ എന്നുള്ളതാണ്. ഇനി KPSC Lalitha, അത് വളരെ എളുപ്പമാണ്. കഥ തുടരും എന്ന് പറയുന്ന സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അവരുടെ ഓട്ടോബയോഗ്രഫിയുടെ പേരും, കഥ തുടരും. NN Pillai, നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എന്താടോ മറക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു ഡയലോഗ് കേട്ടിട്ടില്ലേ? എന്താടോ ഞാൻ മറക്കേണ്ടത്? NN പിള്ളയുടെ ബുക്കിന്റെ പേര് ഞാൻ, ഞാൻ, അത്രയേ ഉള്ളൂ, NN Pillai. Okay, ഇദ്ദേഹമാണ് കേരള മലയാളം നാടകത്തിന്റെ നാടക ആചാര്യനായിട്ട് അറിയപ്പെടുന്നത്. വളരെ നല്ല പൊളിറ്റിക്കലി വാല്യൂ ആയിട്ടുള്ള കുറേയധികം നാടകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചങ്ങമ്പുഴയെ പറ്റിയിട്ടും ഇനി പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് തുടിക്കുന്ന നാളുകൾ. കാരണം അദ്ദേഹം ഒരു അസുഖം വന്നിട്ടാണ് മരിച്ചതെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തുടിക്കുന്ന നാളുകൾ എന്ന് അദ്ദേഹം പറയാൻ കാരണം. അങ്ങനെ മോശപ്പെട്ട ഒരു ദിവസങ്ങളിലേക്കാണ് അദ്ദേഹം പിന്നീട് കടന്നു പോയിട്ടുള്ളത്. എന്നാലും ഇനി അടുത്തത് ONV, നമ്മുടെ പ്രിയപ്പെട്ട ONV Kurup. അദ്ദേഹത്തിന്റെ പാട്ട് പാടാത്ത ഒരാളും ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത്. ഒരു കവിത പോലെയാണ് അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരും അദ്ദേഹം എഴുതിയിട്ടുള്ളത്, പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത്. അദ്ദേഹത്തിന് ജ്ഞാനപീഠം അവാർഡ് 2007 ലഭിക്കുന്നുണ്ട്. പത്മശ്രീ 1998 ലഭിക്കുന്നുണ്ട്. പത്മവിഭൂഷൺ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പത്മവിഭൂഷണം അദ്ദേഹത്തിന് 2011 ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ ഒന്ന് ഇടയ്ക്ക് വായിച്ചു നോക്കുക, നല്ല രസമുള്ളവയാണ്. അടുത്തത് നോക്കാം. ഇനിയും മരിക്കാത്ത ഭൂമി അദ്ദേഹം എഴുതിയതാണ്.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട തമാശക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി എന്നറിയപ്പെടുന്ന EK Nayanar. My struggle എന്നാണ് ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേര്. കാരണം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഒന്നും വായിക്കാൻ അറിയില്ലായിരുന്നു, അത്രയധികം ലിറ്ററേറ്റ് ആയിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം കഴിവ് കൊണ്ട്, ഭരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള കഴിവ് കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായി. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളും EK നായനാരാണ്. ഇദ്ദേഹത്തിന്റെ ബുക്ക് ഇദ്ദേഹം ഒരിക്കൽ പറയണ്ടായത്രേ, ഞാൻ എൻ്റെ, അതായത് അദ്ദേഹം നിരക്ഷരനാണല്ലോ, അധികം വിദ്യാഭ്യാസം ഇല്ലല്ലോ, അദ്ദേഹം സ്വയം കഴിവുകൊണ്ട് വിദ്യാഭ്യാസം നേടി. അപ്പൊ അതിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു ഓട്ടോബയോഗ്രഫി എഴുതുകയാണെങ്കിൽ അത് ഞാൻ ഇംഗ്ലീഷിൽ എഴുതുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എഴുതിയ, ഇംഗ്ലീഷ് പഠിച്ചെഴുതിയ ഓട്ടോബയോഗ്രഫിയാണ് അദ്ദേഹത്തിന്റെ my struggle എന്ന് പറയപ്പെടുന്നത്, എൻ്റെ ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിൾ. അപ്പൊ EK നായനാരുടെ ഓട്ടോബയോഗ്രഫിയുടെ പേരാണ് my struggle എന്ന് പറയുന്നത്. ഇനി മുന്നിലേക്ക് പോവാം. ഓട്ടോബയോഗ്രഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൽക്കാലം നിർത്തുകയാണ്. കുറച്ച് ചോദ്യങ്ങളിലേക്കാണ് പോകുന്നത്. ആദിവാസികളുടെ ജീവിതം പ്രമേയമാക്കി രചിച്ച നോവലാണ് കൊച്ചേരത്തി. ഇതിന്റെ കർത്താവാര് അല്ലെങ്കിൽ എഴുതിയ ആള് ആര് എന്നാണ് ചോദിക്കുന്നത്. നാരായണനുണ്ട്, നാരായണൻ അല്ല നാരായൺ. വത്സലയുണ്ട്. വത്സലയുടെ ഏറ്റവും പ്രശസ്തമായ കൃതിയുടെ പേര് നമ്മൾ കഴിഞ്ഞ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെല്ല് എന്നുള്ളതാണ്. ആനന്ദുണ്ട്, ആനന്ദിന്റെ പേരും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരുഭൂമികൾ ഉണ്ടാകുമ്പോൾ. ഓക്കെ, അതുപോലെ വിജയൻ, OV Vijayan ഉണ്ടായിരുന്നു. ഇതിൽ ആരാണ് ആദിവാസികളുടെ ജീവിതം പ്രമേയമാക്കി രചിച്ച കൊച്ചേരത്തി എന്ന നോവൽ എഴുതിയത്? നാരായൺ ആണ് എഴുതിയിട്ടുള്ളത്. നാരായണൻ അല്ല, നാരായൺ. അടുത്തത് നോക്കാം. അപരാജിത എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? അപരാജിത, അപരാജിത. ഓക്കെ, മനസ്സിലായല്ലോ. KR മീരയാണോ, വിഷ്ണുനാരായണൻ നമ്പൂതിരിയാണോ, സാറാ ജോസഫ് ആണോ, കമലാ സുരയ്യയാണോ? ആരുടെയാണ് അപരാജിത എന്ന് പറയുന്ന കൃതി? സാറാ ജോസഫിന്റെ പ്രശസ്തമായ ഒരു ബുക്കിന്റെ പേര് പറയാൻ പറ്റുമോ? ആലാഹയുടെ പെൺമക്കൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വളരെ പ്രശസ്തമാണ്. അത് ചോദിച്ചു കണ്ടിട്ടുണ്ട് പരീക്ഷയിൽ. KR മീരയുടെ ഖബറുണ്ട്, ഏറ്റവും പ്രശസ്തമാണ്. പിന്നെ ആരാചാരുണ്ട്, മറക്കരുത്. അപ്പൊ ഇത് എഴുതിയത്, അപരാജിത എന്ന് പറയുന്ന കൃതി എഴുതിയത് വിഷ്ണു നാരായണൻ നമ്പൂതിരിയാണ്. അപരാജിത. ശശി എന്ന പദത്തിന്റെ അർത്ഥം, നമ്മൾ കളിയാക്കി വിളിക്കുന്ന ശശിയല്ല, ശരിക്കുള്ള ശശി എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ചന്ദ്രൻ, സിംഹം, സൂര്യൻ, ആകാശം. അത് എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ചന്ദ്രൻ എന്നുള്ളതാണ്.
നൈസർഗികം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നൈസർഗികമായി വരുന്ന കഴിവാണെന്ന് പറയാറുണ്ടല്ലോ, അതിന് ഓപ്പോസിറ്റ് എന്താണ്? കൃത്രിമമാണോ, ഭാഗികമാണോ, അനൈസർഗികമാണോ, കുലീനമാണോ? വളരെ എളുപ്പമാണ്, എലിമിനേഷൻ ടെക്നിക്ക് പോലും ഉപയോഗിക്കേണ്ട, വേഗം പറയുക. അനൈസർഗികം ആണ് നൈസർഗികത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വാക്ക്. ഇന്റ്യൂഷൻ എന്ന പദത്തിന് നൽകാവുന്ന മലയാള രൂപം. എനിക്ക് ഇന്റ്യൂഷൻ ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് എന്താണ് മലയാളത്തിൽ വരുന്നത്? പ്രവാചകത്വമാണോ, ഭൂതദയയാണോ, ഭൂതോദയമാണോ, ഭൂതാവേശമാണോ? എന്തായാലും ഒരു ഭൂതമുണ്ടെന്ന് മനസ്സിലായി. അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്ന വാക്ക്? ഭൂതോദയമാണ് ഇന്റ്യൂഷൻ എന്ന് പറയുന്ന മലയാളത്തിലെ വാക്കിന് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്തത് നോക്കാം. ഇതിൽ പറയുന്ന ശരിയായ പദം ഏത്? അധിഷ്ഠിതമാണോ, ഗുമസ്ഥനാണോ, ചെലവാണോ, അടിമത്തം? രണ്ട് തായുണ്ട്. അടിമത്തമാണോ ശരിയായിട്ടുള്ള വാക്ക്? അടിമത്തമാണ്. അടിമത്വം എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് തെറ്റാണ്. അടിമത്തം ആണ് ശരിയായിട്ടുള്ള വാക്ക്. ദാരിദ്ര്യം എന്നർത്ഥം വരുന്ന ശൈലി, ദരിദ്രവാസിയാണെന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കാറില്ലേ? അപ്പൊ അതിനോട് ശരിയായി വരുന്ന ശൈലി ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. കൂപമണ്ഡൂകമാണോ, കഴുതപ്പാല് കുടിക്കുക എന്നുള്ളതാണോ, രക്തം വെള്ളമാക്കുക എന്നുള്ളതാണോ, കേമദ്രുമം എന്നുള്ളതാണോ? ദാരിദ്ര്യം കറക്റ്റായിട്ടുള്ള ഉത്തരം കേമദ്രുമം എന്നുള്ളതാണ്. ഓ, ഈ കേമദ്രുമ യോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ പണിക്കന്മാരൊക്കെ ഓരോ സീരിയലിലൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, കേമദ്രുമ യോഗം. അങ്ങനെ ദാരിദ്ര്യം വരുന്ന യോഗമാണ് ഈ കേമദ്രുമ യോഗം എന്ന് പറയുന്നത്. കേമദ്രുമം എന്നുള്ളതാണ് ദാരിദ്ര്യത്തിന് വരുന്ന ശൈലി. സാക്ഷി എന്ന കാരകം അർത്ഥം വരുന്ന വിഭക്തി. അപ്പൊ വിഭക്തി പ്രത്യയങ്ങളെ പറ്റിയിട്ടാണ് ചോദ്യം. സാക്ഷി ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്? സംയോജികയാണോ, ആധാരികയാണോ, പ്രയോജികയാണോ, പ്രതിഗ്രാഹികയാണോ? സംയോജികയിൽ വരുന്ന വിഭക്തിയിൽ വരുന്നതാണ് സാക്ഷി എന്ന് പറയുന്ന വാക്ക്. ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥം ഏതാണ്? ഘാതകൻ തെറ്റിക്കാൻ വളരെയധികം എളുപ്പമാണ്. ഭക്ഷിക്കുന്നവനാണോ, കുഴിക്കുന്നവനാണോ, കൊലയാളിയാണോ, വഞ്ചിക്കുന്നവനാണോ? അവൻ ഘാതകനാണ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? പക്ഷെ നിങ്ങൾ പറയുന്നത് തെറ്റായ ഉത്തരമാണ്. നിങ്ങൾ പറയുന്ന ഘാതകൻ ഖ എന്നുള്ളതാണ്, ഈ പറയുന്നത് ഖായാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അർത്ഥം ഭക്ഷിക്കുന്നവൻ എന്നുള്ളതാണ്. ഖാദകൻ, ഘാതകൻ. മറ്റത് ഈ ഖായാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക.
ബോബനും മോളിയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബോബനും മോളിയും. പക്ഷെ ഇത് ആരുടെ സൃഷ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോ നിങ്ങൾ ടോം ആൻഡ് ജെറി കാണുന്നുണ്ട്, പക്ഷെ അത് ആരാ എഴുതിയെന്ന് നിങ്ങൾക്ക്, ആരാ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. ബോബനും മോളിയും ആരെ ആണ് സ്രഷ്ടാവ് എന്ന കാർട്ടൂണിന്റെ? PT Chacko ആണോ, VT Thomas ആണോ, മറിയാമ്മയാണോ, ജെയിംസ് ആണോ? ബോബനും മോളിയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നാലെ ഒരു പട്ടിയൊക്കെ നടന്നു പോകുന്ന ഒരു പഴയ കാർട്ടൂണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കുറച്ച് പഴയതാണ്, ഇപ്പോഴും ഉണ്ട്. യൂട്യൂബിലൊക്കെ അത് വീഡിയോസ് അവൈലബിൾ ആണ്. അത് VT Thomas ആണ് ബോബനും മോളിയും എന്ന കാർട്ടൂൺ പരമ്പരയുടെ സ്രഷ്ടാവ്, VT Thomas. ദൈവത്തിന്റെ വികൃതികൾ എന്ന ബുക്ക് എഴുതിയത് ആരാണ്? C Radhakrishnan, M Mukundan, Vilasini, T Padmanabhan. ദൈവത്തിന്റെ വികൃതികൾ എഴുതിയത് എം മുകുന്ദൻ. എം മുകുന്ദന്റെ വേറെ ഒരു ബുക്കിന്റെ പേര് പറയാൻ പറ്റുമോ? ഡൽഹി സ്മരണകൾ. ഇപ്പോ അവാർഡ് കിട്ടിയതാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഇതൊക്കെ എം മുകുന്ദന്റെ ബുക്കുകളാണ്. പ്രിയജനവിരഹം എന്ന സമസ്ത പദത്തിന്റെ വിഗ്രഹാർത്ഥം എന്താണ്? അതായത് പ്രിയജന വിരഹം എന്ന് പറയുന്നതിനെ വിഗ്രഹിച്ചാൽ എങ്ങനത്തെ അർത്ഥമാണ് കിട്ടുന്നത്? പ്രിയജനത്തിന്റെ വിരഹമാണോ, പ്രിയരായ ജനങ്ങളുടെ വിരഹമാണോ, പ്രിയ ജനത്താലുള്ള വിരഹമാണോ, പ്രിയ ജനങ്ങളുടെ വിരഹമാണോ? ഓരോ വാക്കിനും വ്യത്യാസ അർത്ഥങ്ങളാണ് ഉള്ളത്, വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. പ്രിയജന വിരഹം ഏതാണ്? പ്രിയജനങ്ങളുടെ വിരഹം. നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർ ദൂരത്തേക്ക് പോകുന്നതിനൊക്കെയാണ് പ്രിയജന വിരഹം എന്ന് പറയുന്നത്. അങ്ങനെ വിഗ്രഹിച്ചാൽ അതിന്റെ അർത്ഥം വരുന്നത് ഇതാണ്. ടു ത്രോ കോൾഡ് വാട്ടർ എന്നതിന് സമാനമായ മലയാള പ്രയോഗം. ടു ത്രോ കോൾഡ് വാട്ടർ, തണുത്ത വെള്ളം തളിക്കുക, ഒരു തണുപ്പൻ മട്ട്, നിരുത്സാഹപ്പെടുത്തുക, രഹസ്യം വെളിപ്പെടുത്തുക. ഇതിലേതാണ് ടു ത്രോ കോൾഡ് വാട്ടർ എന്നതിന് സമാനമായ മലയാള പ്രയോഗം? ടു ത്രോ കോൾഡ് വാട്ടർ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എരിയുന്ന തീയിൽ വെള്ളമൊഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ വരുമ്പോൾ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള മലയാള പ്രയോഗം. താഴെ പറയുന്നവയിൽ ധനം എന്നർത്ഥം വരാത്ത വാക്ക് ഏതാണ്? വിത്തം, വസു, ദ്യുമനം, നക്തം. നക്തഞ്ചരാദികൾ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഏതാ? നക്തം എന്ന് പറയുന്നതാണ് ധനം എന്ന വാക്കിന് അർത്ഥം വരാത്തത്.
ഉദ്യമം പരിശ്രമമാണെങ്കിൽ ഉദ്യാമം എന്നത് എന്താണ്? അപ്പൊ അത് നമ്മൾ ഈ കണക്ഷൻ വെച്ച് പറയില്ലേ, ഇങ്ങനെയാണ് പറയേണ്ടത്. മനസ്സാണോ, പൂന്തോട്ടമാണോ, കയറാണോ, കുയിലാണോ? ഉദ്യാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദ്യാമം എന്ന് പറഞ്ഞാൽ കയറാണ്. ഉദ്യമം എന്ന് പറഞ്ഞാൽ പരിശ്രമമാണ്. ഉദ്യാമം എന്ന് പറഞ്ഞാൽ കയറാണ്. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് തൽക്കാലം മലയാളത്തിൽ നിന്നുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ടോപ്പിക്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നല്ലൊരു പഠനകാലം ആശംസിക്കുന്നു. Bye bye.